നമസ്കാരം. ശ്രീ ഗുരുഭ്യോ നമഃ. ദേവീ സഹായം. ലളിതാ സഹസ്രനാമത്തിൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ നാമം മുതൽ അടുത്തുള്ള ഒരു നാല് നാമത്തോളം ഭഗവതിയുടെ അരക്കെട്ടിനെക്കുറിച്ചാണ് നന്നായി വാഗ്ദേവതകൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുപ്പത്തിയഞ്ചാമത്തെ നാമം നോക്കാം. ലക്ഷ്യരോമലതാധാരതാ സമുന്നേയ മധ്യമ. ലക്ഷ്യ രോമലത ആധാരത സമുന്നേയം മധ്യമ. ലക്ഷ്യ ലക്ഷ്യമായിട്ടുള്ളത് കാണപ്പെടുവാൻ സാധിക്കുന്നത് നമ്മൾ കഴിഞ്ഞ നാമത്തിൽ പറഞ്ഞു. ഭഗവതിയുടെ നാഭീതടത്തിൽ നിന്നും മുകളിലേക്ക് ഒരു നേർത്ത രോമ ലതയുണ്ട് എന്ന് പറഞ്ഞു. ആ രോമങ്ങൾ വളരെ സുന്ദരമായിട്ടുള്ള ആ വയറിനലങ്കാരമായി അതൊരു ലത പോലെ ഇരിക്കുന്നുവെന്നും അതിൻ്റെ കായയാണ് എന്ന് തോന്നുന്ന മട്ടിലുള്ള കുചങ്ങളാണ് ഭഗവതിക്കുള്ളതെന്നും നമ്മൾ വർണ്ണിച്ചു. അങ്ങനെയുള്ള നമ്മുടെ മാതാവിൻ്റെ കാണപ്പെടുവാൻ സാധിക്കുന്ന ആ ലത, ആ രോമലത, അതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന, അപ്പോൾ ലക്ഷ്യരോമലതാധാരത, ആധാരത എന്ന് പറഞ്ഞാൽ ആധാരമായിരിക്കുന്ന, ചുവടായിരിക്കുന്ന, അടിസ്ഥാനമായിരിക്കുന്ന സമുന്നേയ മധ്യമ. സമുന്നേയം എന്ന് പറഞ്ഞാൽ ഊഹിക്കുവാൻ സാധിക്കുന്നത്, ഊഹിക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള മധ്യപ്രദേശത്തോട് കൂടിയവൾ. അപ്പോൾ ഭഗവതിയുടെ മധ്യപ്രദേശം എങ്ങനെയുള്ളതാണ്? വളരെ നേർത്തതാണ് എന്ന് പറയാം. അതായത് കൃശഗാത്രമാണ്, കൃശമധ്യമാണ്. കൃശഗാത്രം എന്ന് പറയുമ്പോൾ കൃശമായിട്ടുള്ള ശരീരം എന്നായി പോകും. ഗാത്രം ശരീരം, കൃശമധ്യമാണ്. ഇടുപ്പ്, ഭഗവതിയുടെ ഇടുപ്പ് അരക്കെട്ട് വളരെ നേർത്തതാണ്, സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണത്. ഭഗവാൻ കാമേശ്വരനെ മോഹിപ്പിക്കുന്ന കാമൻ ഭഗവതിയുടെ ആ സൗന്ദര്യത്തിൽ ഭഗവാനെ അങ്ങ് അങ്ങനെ ആകർഷിക്കുകയാണ്, ആകർഷിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സുന്ദരമായ അരക്കെട്ട് ആണ് ഭഗവതിക്കെന്ന് വാഗ്ദേവതകൾ വിവരിക്കുന്നു. ഒന്നുകൂടി പറയാം. ഭഗവതിയുടെ കാണപ്പെടുന്ന, കാണുവാൻ സാധിക്കുന്ന രോമങ്ങൾക്ക്, രോമമാകുന്ന വള്ളികൾ, വള്ളികളുടെ അടിസ്ഥാനമായി നമുക്ക് ഊഹിക്കുവാൻ മാത്രം കഴിയുന്ന സുന്ദരമായിട്ടുള്ള മധ്യപ്രദേശത്തോടു കൂടിയവൾ, ഇടുപ്പോട് കൂടിയവൾ എന്നാണ് പറയുന്നത്. ഭഗവതിയുടെ നാഭി അത് ഒരു ബിന്ദു പോലെയാണ് എന്ന് വേണമെങ്കിൽ അത്ര കൃശമാണെന്ന് പറയാം. എന്താണ് ബിന്ദുവിൻ്റെ പ്രത്യേകത? ബിന്ദുവാണ് തുടക്കം, കേന്ദ്രം. അപ്പോൾ ഇവിടെ ഈ നാമത്തിലൊരു കേന്ദ്രം വരുന്നുണ്ട് അല്ലേ? ആധാരത, അടിസ്ഥാനം എന്നൊക്കെ നമ്മൾ ചുവട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ചുവട്, തുടക്കം, അടിസ്ഥാനം, ആരംഭം അതൊരു ബിന്ദുവിൽ നിന്നാണ്. അപ്പോൾ ബിന്ദു എന്താണ്? ബിന്ദു ദേവിയാണ്. ശ്രീചക്രമെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. ആ ശ്രീചക്രത്തിൽ അതിൻ്റെ ഒൻപതാമത്തെ ആവരണം അതെന്താണ്? അതൊരു ബിന്ദുവാണ്. അല്ലെങ്കിൽ നമുക്കൊരു അധോമുഖ ത്രികോണം വരച്ചിട്ട് ആ ത്രികോണത്തിൻ്റെ നടുവിലൊരു കുത്തിട്ടാൽ, ഒരു ബിന്ദു ഇട്ടാൽ അവിടെ ദേവി പ്രതിഷ്ഠ കഴിഞ്ഞു, ദേവി അവിടെ എത്തിക്കഴിഞ്ഞു. അങ്ങനെയൊന്ന് വരച്ചിട്ട് ഒരു ബിന്ദു ഇട്ടിട്ട് അതിൽ അവിടെ പൂജ നടത്തിയാൽ ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. അങ്ങനെയൊന്നും ആരും ചെയ്യാൻ പോകരുത്. ഇത് ഏതോ ഒരു സിനിമയിലുണ്ട്, അഥർവം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അന്നാണ് നമ്മുടെ ആൾക്കാരൊക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. എന്തായാലും ഭഗവതിയുടെ ഈ സാന്നിധ്യം അത് ബിന്ദുവായി എല്ലായിടത്തുമുണ്ട്. അതിനെയാണ് പരാശക്തി എന്ന് പറയുന്നത്. അപ്പം ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ ഓരോ കോശങ്ങളിലുമുണ്ട്, നമുക്ക് ചുറ്റിനുമുള്ള ഓരോ അണുവിലുമുണ്ട്, ആറ്റത്തിലുമുണ്ട്, ആറ്റത്തിൻ്റെ നടുക്ക് ന്യൂക്ലിയസിലുമുണ്ട്. ന്യൂക്ലിയസിന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ചലനം, ആ ചലനം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ചലനം തന്നെയാണ് ഈ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചം ഒന്നാകെ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ചലനത്തെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തി തന്നെയാണ്. അതിനെ തിരിച്ചറിയുക, അതിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. നമുക്കതിനെ അനുഭവിക്കുവാൻ സാധിക്കും. എങ്ങനെ? നമുക്കതിൻ്റെ അനുഭവത്തിലൂടെ സാധിക്കും. അനുഭവം ആരും മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. അനുഭവത്തിലൂടെ, നമ്മുടെ കരണ്ട് പോലെ, വൈദ്യുതി പോലെ, നമുക്ക് ഏത് രീതിയിലാണോ അനുഭവിക്കേണ്ടത് ആ രീതിയിൽ നമ്മൾ സമീപിച്ചാൽ മതി. ഉദാഹരണത്തിന് വൈദ്യുതി ഉണ്ട്. ആ വൈദ്യുതിയെ നമ്മൾ ഫാനിൻ്റെ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ നമുക്ക് ഫാനിലൂടെ കാറ്റ് കിട്ടും. ഫാൻ ഇങ്ങനെ കറങ്ങുന്നത് കാണാം, പക്ഷേ അതിനകത്ത് വൈദ്യുതി നമുക്ക് കാണുവാൻ സാധിക്കത്തില്ല. പക്ഷേ അനുഭവത്തിലൂടെ നമുക്ക് ഫാനിലുള്ള ഉള്ളിലുള്ള വൈദ്യുതിയെ നമുക്ക് മനസ്സിലാക്കും. അതുപോലെ വെളിച്ചം വേണ്ട സമയത്ത് ലൈറ്റ് കത്തിക്കുമ്പോൾ, വൈദ്യുതി ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ, വൈദ്യുതി വിളക്ക് കത്തിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വെളിച്ചം കിട്ടും. പക്ഷേ നമുക്ക് അനുഭവത്തിലൂടെ ആ വൈദ്യുതിയെ മനസ്സിലാക്കാൻ പറ്റും, അനുഭവത്തിലൂടെ. പക്ഷേ എല്ലായിടത്തും ആ വൈദ്യുതി ഉണ്ട്. നമ്മുടെ കൈകളിൽ പുറത്തൊരു സ്കെയിലെടുത്ത് ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ, ആ ഉരച്ചിട്ട് ഒരു ചെറിയ ചെറിയ പേപ്പർ കഷ്ണങ്ങളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പർ കഷ്ണം ആകർഷിക്കുമ്പോൾ നമ്മൾ അതിനെ ഒരു വൈദ്യുതിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഈ ലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ അണ്ടകടാഹത്തോളം വ്യാപിച്ചു കിടക്കുന്ന ഓരോ അണുവിലും ഭഗവതിയുണ്ട്. ആ ഭഗവതിയെ ചിലർ കൃഷ്ണൻ എന്ന് വിളിക്കുന്നു, മറ്റു ചിലർ പരമേശ്വരൻ ശംഭു എന്ന് വിളിക്കുന്നു, ഇനി ചിലർ ശാസ്താവെന്ന് വിളിക്കുന്നു. പക്ഷേ ആദ്യ പരാശക്തി ഭഗവതി മഹാമായ ജഗദമ്പയായി നമ്മളുടെ ഉള്ളിലും ഉള്ളിൻ്റെ ഉള്ളിലും അവളങ്ങനെ വിളങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ കസ്തൂരിമാനെ പോലെ നമ്മൾ അന്വേഷിക്കാതെ അവനവൻ്റെ ഉള്ളിലേക്ക് അന്വേഷിക്കണം. അതിനുള്ള വഴിയാണ് ലളിതാസഹസ്രനാമ പഠനം. ഭഗവതിയുടെ ആ കൃശമദ്യം എത്ര ആഴത്തിലുള്ളതാണ് എന്ന് മനസ്സിലായല്ലോ. ശരി, നമസ്കാരം.